ഇത്തരത്തിലുള്ള ഒരു സംഗമത്തിൽ ഇത്ര വേഗം സംസാരിക്കേണ്ടി വരുമെന്ന് സ്വപ്നേവി നനച്ചിട്ടില്ലാത്ത ഒരു വല്ലാത്ത മാനസികാവസ്ഥയാണ് പ്രസംഗിക്കുന്ന ഞങ്ങൾക്കായാലും ഇത് ശ്രവിക്കുന്ന നിങ്ങൾക്കായാലുമുള്ളത് എന്നെനിക്കറിയാം. പ്രിയപ്പെട്ട കരീം സാഹിബ് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നമ്മുടെ മനുഷ്യന്റെ ജീവിതയാത്ര എന്ന് പറയുന്നത് വളരെ ക്ഷണികമായ ഒരു കാലഘട്ടമാണ് എന്ന് നേരത്തെ നമ്മുടെ പരിശുദ്ധ ഖുർആനടക്കം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ജീവിതത്തിൽ ജനനമെന്ന സത്യം പോലെ തന്നെ സത്യമായി പുലരുന്ന ഒറ്റക്കാര്യം അവന്റെ മരണമാണ്. അതിന്റെ സ്ഥലം, കാലം, സമയം ഇതൊന്നും നമ്മളാരും നിയന്ത്രിക്കുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ടാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെരുപ്പിന്റെ കണ്ണിയും അവന്റെ കാലും തമ്മിൽ എത്ര ബന്ധപ്പെട്ട് കിടക്കുന്നുവോ അത്രമേൽ ബന്ധപ്പെട്ട് നിങ്ങളുടെ മരണം നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് നമ്മളോട് പറഞ്ഞത്. പ്രഭാതമായാൽ പ്രദോഷത്തെയോ പ്രദോഷമായാൽ പ്രഭാതത്തെയോ നമുക്കാർക്കും തീരുമാനിച്ചുറപ്പിച്ച് നേരിടാൻ കഴിയുന്നതല്ല. പക്ഷെ ചില മരണങ്ങൾ, ആ മരണങ്ങൾ ജീവിച്ചിരിക്കുന്ന നമുക്ക് വലിയ സന്ദേശം നൽകുന്നതാണ് എന്നതാണ് കരീം സാഹിബിന്റെ ഈ വിയോഗത്തിൽ, ഈ സംഗമത്തിലിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. സുദീർഘമായി സംസാരിക്കേണ്ടുന്ന ഒരു വേദിയല്ല. എൻ. എ. കരീം സാഹിബ് നമുക്കൊക്കെ നേതാവായിരുന്നു. ഞങ്ങളൊക്കെ കാട്ടൂരിലൂടെ സൂചിപ്പിച്ചതുപോലെ യൂത്ത് ലീഗിന്റെയൊക്കെ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ഞങ്ങളുടെ നേതൃനിരയിലുണ്ടായിരുന്നയാളായിരുന്നു കരീം സാഹിബ്. പിന്നീട് അദ്ദേഹം പ്രവാസിയായി ഗൾഫ് ജീവിതം നയിച്ചപ്പോഴും ഹരിതരാഷ്ട്രീയത്തോട് കൃത്യമായി ഒട്ടി നിന്നുകൊണ്ട് ദുബായിലെ KMCC, ഇന്ന് ലോകത്താകമാനം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രവാസി സംഘടനയാണ്. ആ ഒരു KMCCക്ക് ഇന്ന് കാണുന്ന രൂപവും ഭാവവും നൽകി ജനകീയമാക്കുന്നതിൽ അതിന്റെ സംസ്ഥാന സാരഥി എന്ന നിലയിൽ എൻ. എ. കരീം സാഹിബിന്റെ പ്രവർത്തനം വളരെ വലുതായിരുന്നു. പിന്നീട് അവിടം വിട്ട് തിരിച്ചേക്ക് നാട്ടിലേക്ക് വന്നതിന് ശേഷം തന്റെ കർമ്മമണ്ഡലത്തിൽ വളരെ സക്രിയമായി ഇടപെട്ട ഒരു വലിയ മനുഷ്യനാണ് എൻ. എ. കരീം സാഹിബ്. ഞാനിത് പറയുമ്പോൾ നമ്മുടെ സംഘടനാ പ്രവർത്തന രംഗത്തൊക്കെ വസ്തുതാപരമായ കാര്യങ്ങൾ പറയുന്നതാണ് ശരി എന്നെനിക്ക് തോന്നുന്നു. 100% എല്ലാ സമയവും യോജിച്ച് പ്രവർത്തിച്ചവരല്ല ഞാനും കരീംക്കൊന്നും. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ടുള്ള വാദപ്രതിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും ഉണ്ടാകുന്ന ജനാധിപത്യ രീതിയിലെ ആ പ്രക്രിയയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന എല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നെല്ലാം അതൊരു വ്യതിരക്തത, സാധാരണ നമ്മൾ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഏത് വിമർശനങ്ങളായിരുന്നാലും അതൊരു കാമ്പിനെ തട്ടിപ്പോവുക എന്ന് നമ്മൾ പറയാറില്ലേ, അങ്ങനെ തട്ടിപ്പോകാതെ സൂക്ഷിച്ച ഒരു മാന്യനായിരുന്നു പ്രിയപ്പെട്ട കരീം ഖാൻ. ഞാൻ നിയോജകമണ്ഡലം മുസ്ലിം ലീഗിന്റെ ജോയിന്റ് സെക്രട്ടറി ആയ സമയത്ത് കരീം ഖാ മണ്ഡലം വൈസ് പ്രസിഡന്റായിരുന്നു. ഈ കഴിഞ്ഞ നമ്മുടെ സംഘടനാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നമുക്കെല്ലാം അറിയുന്നത് പോലെ ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരം വന്നു, വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരം വന്നു, ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഞാൻ മത്സരിക്കാൻ നോമിനേഷൻ കൊടുത്തു. അല്പം കഴിഞ്ഞ് അപ്പുറത്തുനിന്നൊരു നോമിനേഷൻ വരണമല്ലോ, സ്വാഭാവികമായും അങ്ങനെ ഒരു നോമിനേഷൻ വരുന്നില്ല. റിട്ടേണിംഗ് ഓഫീസർ പറഞ്ഞു, ഒരു 5 മിനിറ്റ് കൂടി കാക്കുമില്ലെങ്കിൽ ഈ നോമിനേഷൻ അംഗീകരിക്കും. 5 മിനിറ്റ് കൂടി കാത്തപ്പോ വീണ്ടും വേറൊരു നോമിനേഷൻ ഇല്ല എന്നതുകൊണ്ട് യുനാനിമസായി ഞാൻ ജനറൽ സെക്രട്ടറി ആയി. ബാക്കി എല്ലാ സ്ഥാനത്തേക്കും തെരഞ്ഞെടുപ്പായിരുന്നു. അന്ന് രാത്രി പ്രിയപ്പെട്ട കരീം ഖാൻ എന്നോട് സംസാരിച്ചൊരു സംസാരമുണ്ട്. അദ്ദേഹം പറഞ്ഞടോ, സത്യത്തിൽ ഞാനായിരുന്നു ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കേണ്ടയാൾ, പക്ഷേ നിങ്ങളാണ് അവിടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ ഞാനുമായി ബന്ധപ്പെട്ട ആളുകളോട് ഞാൻ പറഞ്ഞൊരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട സംഘടനാ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായി ഇടപെട്ട് പോകുന്ന ഒരാളെന്ന നിലയിൽ ആ സ്ഥാനത്തേക്ക് നമുക്ക് മത്സരം വേണ്ട എന്നൊരു തീരുമാനമെടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ മത്സരിക്കാതിരുന്നത്. അതുകൊണ്ട് നിന്നെ സെക്രട്ടറിയാക്കിയത് ഞാനാണ് എന്ന് തമാശ കരീംക്ക പറയുകയുണ്ടായി. അതൊരു വിശാലമായ മനസ്സിന്റെ കാഴ്ചപ്പാടാണ്. സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളും അതിന്റെ മൂർധന്യതയിൽ നിൽക്കുമ്പോഴും അംഗീകരിക്കപ്പെടേണ്ടവർ അംഗീകരിക്കപ്പെടണമെന്ന് ഒരു മനസ്സുണ്ടാവുക എന്നത് ഏറ്റവും വലിയ ഗുണഗണമാണ് എന്ന് വിശേഷിപ്പിക്കാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചത്, നമ്മൾ പലപ്പോഴും ഇങ്ങനെ മരണപ്പെട്ടു പോയാലാണ് പല കാര്യങ്ങളെക്കുറിച്ചും ആലോചിക്കുക. പക്ഷെ അവിടെ നിന്നൊക്കെ ഒരു മാറിയ ചിന്ത അനിവാര്യമാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ് കരീം കയുടെ വിയോഗം. കാരണം ഞങ്ങൾ ഒടുവിൽ കാണുന്നത് ബറാത്ത് ദിവസം നമ്മുടെ CH സെന്ററിലെ നമ്മുടെ മീറ്റിങ്ങുമായി ബന്ധപ്പെട്ടിട്ടാണ്. അന്ന് നമ്മുടെ കൂട്ടത്തിൽ മുജാഹിദുണ്ട്, പിന്നെ സുന്നിയുണ്ട്, എല്ലാവരും ഉണ്ടല്ലോ. സ്വാഭാവികമായിട്ടും ചായ കൊണ്ടുവന്നു, നല്ല കടിയുണ്ടായിരുന്നു. അപ്പൊ കുറെ ആളുകൾ നോമ്പാണ് എന്ന് നിലക്കപ്പോ PK ഹമീദിക്കൊക്കെ സ്വീപ്പ് ഒരു തമാശ പറഞ്ഞു. അതേതാ ഇപ്പൊ നോമ്പ് എന്നൊക്കെ പറഞ്ഞ് തമാശ പറഞ്ഞപ്പോ ഇതുപോലൊരു പഴം പൊരിച്ചത് എടുത്തിട്ട് കരീംക പറഞ്ഞു, ഞാനും ഷാഹുലും ഒക്കെ ഞങ്ങൾക്ക് നോമ്പുണ്ടോ ഇല്ലയോ എന്ന് മുപ്പർ അറിയില്ല, ഷുഗർ രോഗികളാണ്, അതുകൊണ്ട് ഞാൻ കൊഴിവുണ്ട്, നിങ്ങളെ കൂടെ കൂടിയിട്ടല്ല കേട്ടോ, സത്യത്തിൽ എനക്കും ഞാനും അന്ന് നോമ്പുണ്ടായിരുന്നില്ല. ഞങ്ങൾ രണ്ടാളും ഒരു പഴംപൊരിയുടെ രണ്ട് ഭാഗവും എടുത്ത് കഴിച്ചപ്പോ ഒരിക്കലും അത് ജീവിതത്തിലെ അവസാന സംഗമത്തിന്റെ ഒരു സമ്മാന വീതം വെപ്പായിരുന്നു എന്ന് ഞാൻ കരുതിയില്ല. അത് കഴിഞ്ഞ് അന്നത്തെ ദിവസം രാവിലെ നിങ്ങൾക്കൊക്കെ അറിയാലോ, ഇബ്രാഹിം മയ്യത്ത് വെച്ച് ആ മയ്യത്തിനെ കുറിച്ച് മരണത്തെക്കുറിച്ച് കരീംക പ്രസംഗിക്കുന്നു. വെള്ളിയാഴ്ചയാണ്. ഒരു മനുഷ്യൻ, ഒരു മോമിൻ വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഉള്ള മരണത്തിന് വേണ്ടി നമ്മളെപ്പോഴും ദുആ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു മരണം ലഭിക്കുക എന്നത് തന്നെ മരണത്തിന്റെ ഒരു മഹത്വം കൂടിയാണ്. വെള്ളിയാഴ്ച ദിവസം കുളിച്ച് വെള്ളിയാഴ്ചക്ക് വേണ്ടിയുള്ള ഒരുക്കപ്പാടുകൾ നടത്തി കൃത്യമായി പള്ളിയിലേക്ക് വന്നു. ആ പള്ളിയുടെ എല്ലാ കാര്യങ്ങളും നടത്തി അവസാനം ആ ഖബർസ്ഥാനുമായി ബന്ധപ്പെട്ട് നമ്മുടെ അവസാന വീടായിട്ടുള്ള നമ്മുടെ ഖബർ, ആ ഖബർസ്ഥാൻ വിപുലീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ട് ആ മനുഷ്യൻ നേരെ പോകുന്നത് ചെറിയൊരു പ്രയാസം തോന്നി ഡോക്ടറെ അടുത്താണ്. അവിടുന്ന് തൻ്റെ മകന്റെ ഭാര്യയോട് കീശയിൽ നിന്ന് പൈസ എടുത്തു കൊടുത്തിട്ടാണ് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങണം, ചോറും പണക്കി വെക്കണം, എനിക്ക് ചെറിയൊരു വിഷയമുള്ളൂ, ഞാനിതും കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരും എന്ന് പറയുന്നത്. വലൻ യുഅഖിറുല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹ അല്ലാഹു ഹബീറും ബിമാ തഅമലൂൻ. പരിശുദ്ധ ഖുർആൻ നമ്മൾ ഉണർത്തിയതാ. പക്ഷെ എനിക്കും നിങ്ങൾക്കും അത് എത്രത്തോളം ബോധ്യമുണ്ട് എന്നത് മാത്രമേ വിഷയമായിട്ടുള്ളൂ. അടുത്ത നിമിഷം ഞാൻ കഴിഞ്ഞ അനുസ്മരണ യോഗത്തിൽ അനുശോചന യോഗത്തിൽ പറഞ്ഞതുപോലെ ഒരു 12 മണിക്ക് കരീം ഖാനുടെ ശരീരം പിടിച്ച ആളുകൾക്കൊക്കെ ഒരു നല്ല ചൂട് അനുഭവപ്പെട്ടിരുന്നു. വൈകുന്നേരം കരീം ഖാന്റെ ശരീരം പിടിച്ചപ്പോ നമുക്കൊക്കെ അനുഭവപ്പെട്ടത് തണുപ്പാണ്. അതിന്റെ പേരാണ് മരണമെന്ന് പറയുന്നത്. ഈ ചൂടിൽ നിന്ന് തണുപ്പിലേക്ക് നമ്മുടെ ശരീരം മാറുന്നതിന് എത്ര സമയമുണ്ട് എന്ന് നമ്മളൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ കരീം ഖാന്റെ മരണം നമ്മുടെ ബോധമണ്ഡലത്തെ മാത്രമല്ല, നമ്മുടെ വ്യക്തിപരമായ ചിന്താഗതിയെപ്പോലും മാറ്റിമറിക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഒന്ന്, പരസ്പരം പറയാൻ, ഒന്ന്, പരസ്പരം ആശയവിനിമയം നടത്താൻ നമുക്ക് ആർക്കും അവസരം തരാതെ പെട്ടെന്ന് തെറ്റിക്കളിയാണ് കരീംക്ക ചെയ്തത്. അത് അള്ളാഹുവിന്റെ വലിയ നിയോഗമാണ്. കാരണം അന്ന് ഈ പള്ളി നിറഞ്ഞു കവിഞ്ഞു നടന്ന മയ്യിത്ത് നിസ്കാരം, 40 മോമിനിയങ്ങൾ ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന പ്രാർത്ഥനയിൽ, 40 ആളുകൾ ചേർന്ന് നടത്തുന്ന പ്രാർത്ഥനയിൽ ഒരു മോമിന്റെ പ്രാർത്ഥനയുണ്ട് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്. അങ്ങനെയാണെങ്കിൽ ആ കരിയാട് പള്ളിയും പരിസരത്തും നിറഞ്ഞ് കവിഞ്ഞ് നിസ്കരിച്ച ആളുകളുടെ ഹൃദയവേദന, നാസർ മാഷ് കരീം ഖാനെ കുറിച്ച് അവിടെ പ്രസംഗം ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. പലരും അവിടെ ഏങ്ങലടിച്ച് കരയുകയായിരുന്നു. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് അപ്രതീക്ഷിതമായി വീണുടഞ്ഞു പോയൊരു പളുങ്കുപാത്രത്തിന്റെ നിസ്സംഗത എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു. ജീവിതത്തിൽ ഇതിലും വലിയൊരു സമ്പാദ്യം നാളത്തേക്ക് വേണ്ടി കരീം കാക്ക ഉണ്ടാക്കാനില്ല എന്നത് 100% നമുക്ക് വിശ്വാസപൂർവ്വം പറയാൻ കഴിയുന്ന കാര്യം. പക്ഷെ അവിടെ നമുക്ക് നൽകുന്നൊരു സന്ദേശം, ഇത്രയേ നമ്മളുള്ളൂ എന്നതാ, ഇത്രയേ നമ്മളുള്ളൂ. ഇന്ന് രാത്രി ഞാൻ തീരുമാനമെടുക്കുന്നത് നാളെ രാവിലെ നാസർ മാഷ് എങ്ങനെയൊക്കെ ശരിയാക്കണം എന്നതിനെക്കുറിച്ചുള്ള ആലോചനയാണ്. അതിനാരൊക്കെ കൂട്ടുപിടിക്കണം എന്നതിന് ചിലപ്പോൾ ഞാൻ അൻവർക്കാരൊക്കെ വിളിച്ചിട്ട് പറയും, നാളെ നമുക്ക് മീറ്റിംഗ് ഉണ്ട്, നാസർ മാഷ് പറയുമ്പോൾ അങ്ങനെ പറയണം ഇങ്ങനെ പറയണം എന്നൊക്കെ. പക്ഷേ പിറ്റേ ദിവസം രാവിലെ നമ്മൾ മറ്റൊന്നറിഞ്ഞാൽ അവിടെ പോയി ആ തുണി പൊന്തിച്ചു നോക്കുക എന്നതിലപ്പുറം നമുക്കൊന്നുമില്ല. നമ്മളുടെ ഗീർവാണങ്ങൾ, നമ്മുടെ പ്രസംഗങ്ങൾ, നമ്മുടെ പ്രഖ്യാപനങ്ങൾ അതൊക്കെ അതിര് കവിഞ്ഞു പോകുന്നതിനെ കുറിച്ച് കൃത്യമായ ഒരു സൂക്ഷ്മത നിങ്ങൾക്കുണ്ടാവണം എന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് കരീം ഖാന്റെ വിയോഗം. അതുകൊണ്ട് സംഘടനാ പ്രവർത്തനരംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കാനുള്ളത്, ഇപ്പൊ സോഷ്യൽ മീഡിയയുടെ ഒക്കെ കാലഘട്ടമാണ്. പലപ്പോഴും മനസ്സിനെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ ഹൃദയവേദന ഉണ്ടാക്കുന്ന എന്തെല്ലാം വിഷയങ്ങളാണ് നമ്മൾ പരസ്പരം ചർച്ച ചെയ്തെന്ന് എഴുതി തള്ളുന്നത്. എന്നാൽ ആ മനുഷ്യനോട് നാളെ നീ ഒന്ന് പൊരുത്തപ്പെട്ടു തരണേ എന്ന് പറയാൻ നമുക്കൊരവകാശം കിട്ടിയില്ലെങ്കിൽ നാളെ അള്ളാഹുവിന്റെ സന്നിധിയിലെത്തുമ്പോൾ കുറെ ആളുകൾ അവരൊരു ദൂരെ മാറ്റി നിർത്തപ്പെടും എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അവർ നിസ്കരിക്കാത്ത ആളുകളല്ല, അവർ നോമ്പ് നോക്കാത്ത ആളുകളല്ല, അവർ ദാനധർമ്മങ്ങൾ നടത്താത്ത ആളുകളല്ല. പക്ഷെ അവർക്ക് വന്നൊരു അപാകത മൂമിനായൊരു മനുഷ്യനെ കുറിച്ച് അവൻ ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള കാര്യങ്ങൾ സംസാരിക്കുകയോ പറയുകയോ ചെയ്ത ആ മോമിനായ മനുഷ്യനുണ്ടായ മാനസിക പ്രയാസം ഈ ലോകത്ത് നിന്ന് പറഞ്ഞു തീർക്കാൻ സാധിക്കാതെ പോയാൽ അവിടെ നമ്മുടെ ഈ അമലുകൾ മുഴുവൻ മറ്റുള്ളവർക്ക് വീതം വിട്ടു. അള്ളാഹു നീതിമാനാണല്ലോ, ആ നീതി അങ്ങനെ നടപ്പിലാക്കും എന്നാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളിലൊക്കെ വരുമ്പോഴും കരീംക്ക സ്വീകരിച്ചൊരു നിലപാട്, പല വിഷയങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ആ മണിക്കൂറുകൾക്കുള്ളിൽ അദ്ദേഹം അത് ക്ലിയർ ചെയ്യാറുണ്ടായിരുന്നു. പല അനുഭവങ്ങളുണ്ട്. വിഷയങ്ങളിലൊക്കെ അഭിപ്രായം വ്യത്യസ്തമായി പറഞ്ഞാലും അതിലുണ്ടാകുന്ന വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായി ആ പറഞ്ഞ ആളുകളുമായി ആ സമയം തന്നെ സംസാരിക്കാനും ക്ലിയറാക്കാനും ഒക്കെയുള്ള ഒരു മാനസികാവസ്ഥ. CH സെന്ററിലെ അന്നത്തെ യോഗത്തിൽ CH സെന്ററിലെ പള്ളിയിൽ വർഷങ്ങളായി ഇമാമത്ത് നിൽക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് ഒരു വീട് വേണം. ആ വീട് വേണമെന്ന് ആഗ്രഹിച്ച് കഴിഞ്ഞ റമദാനിൽ അദ്ദേഹം സെന്ററിന്റെ ആളുകളോടൊക്കെ പറഞ്ഞു. നമ്മൾ പറഞ്ഞു, നിങ്ങൾ അത്യാവശ്യ ആളുകളെയൊക്കെ ഒന്ന് കണ്ടോ. പക്ഷെ അദ്ദേഹത്തിന്റെ കാര്യം പൂർത്തീകരിക്കപ്പെട്ടില്ല. പക്ഷെ നമ്മൾ ആ യോഗത്തിൽ ഇരുന്നപ്പോൾ ആ മനുഷ്യരെല്ലാവർക്കും കത്ത് കൊണ്ടുവന്നു. ഉടനെ കരീംക്കയാണ് പറഞ്ഞത്, ഇയാൾക്ക് കഴിഞ്ഞ പ്രാവശ്യം അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഇപ്രാവശ്യം നമുക്കത് പൂർത്തിയാക്കണം, അതിനെന്ത് വേണം എന്നാണ്. PK Yusuf ഖാനെ പറഞ്ഞിട്ടുണ്ട്. യൂസുഫ് ഖാൻ ഒരു കാര്യം ഏൽപ്പിച്ചാൽ അത് ഭംഗിയായിട്ട് നടക്കാറുണ്ട്. യൂസുഫ് ഖാൻ അഡ്മിനായിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നമുക്ക് ഉണ്ടാക്കുക. എന്നിട്ട് അയാൾക്ക് ഒരു 6-6.5 ലക്ഷം റുപ്യാണ് വേണ്ടത്, ആ പണം നമുക്കുണ്ടാക്കി കൊടുക്കണം എന്ന് തീരുമാനമെടുക്കുന്നു. മരിക്കുന്ന ദിവസം ഫോണ് നോക്കിയാൽ നിങ്ങൾക്കറിയാം, ആ ഉണ്ടാക്കിയ ഗ്രൂപ്പിൽ കൃത്യം 10:11 10,000 രൂപ കരീം ഖാ മനുഷ്യന് സംഭാവന ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഒരുങ്ങിപ്പോവുക. അള്ളാഹുവിന്റെ സന്നിധാനത്തിലേക്ക് യാത്ര തിരിക്കുന്നതിന് എല്ലാം. എന്നിട്ടോ ജീവിതത്തിൽ അവസാന സുജൂദും ചെയ്ത് അള്ളാഹുവിന് വേണ്ടി അവസാന സുജൂദ് നിർവഹിച്ച് ആ അവസാനത്തെ ഒരു വക്ത് പോലും പിന്നീട് കളായി പോകാനോ മറന്നു പോകാനോ ഇല്ലാത്ത വിധം ആ സുജൂദിലൂടെ അള്ളാഹുവിനെ പ്രണയിക്കുക. നമ്മൾ ആഗ്രഹിച്ചു പോകുന്ന മരണമാണത്. നമ്മുടെ നേതാക്കളിൽ പലർക്കും അത്തരത്തിലുള്ള മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ പരിശോധിച്ച് നോക്ക്, അവരൊക്കെ ജീവിതകാലത്ത് ചെയ്തിട്ടുള്ള സുഹൃതങ്ങൾ, ആ സുഹൃതങ്ങൾ അവരുടെ പല ആളുകളുടെയും മനസ്സറിഞ്ഞ പ്രാർത്ഥനകൾ. ഒരു പ്രയാസപ്പെടുന്നവന് ഒരു സഹായം കിട്ടുമ്പോൾ ആ സഹായം കിട്ടുന്നവന്റെ പ്രാർത്ഥനയും അള്ളാഹുവും തമ്മിൽ ഒരു മറയും ഇല്ലെന്നാണ്. കാരണം ഞാൻ ബഹുമാനപ്പെട്ട നാസർ മാഷനെ കാര്യം ആ ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ എന്നെ ഒരു സഹായം ചെയ്താൽ ഞാൻ തഹജ്ജുദ് നമസ്കരിച്ച് റബ്ബിനോട് ദുആ ചെയ്യുന്നു, പടച്ചവനെ, ആരും അറിയാതെ ഞാൻ എത്തിപ്പെട്ടു പോകാവുന്ന ഒരു ഐബിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്താൻ അദ്ദേഹം ചെയ്ത സേവനത്തിന് നീ തക്കതായ പ്രതിഫലം നൽകണേ എന്ന് പറയുമ്പോൾ അത് സ്വീകരിക്കാൻ എനിക്ക് സാധ്യമല്ല എന്നാണ് അള്ളാഹ് നമുക്ക് നൽകിയ ഓഫർ. അങ്ങനെയാണെങ്കിൽ കരീം ഇവിടെ സൂചിപ്പിച്ചല്ലോ, അങ്ങ് പ്രളയമുണ്ടായപ്പോ പ്രയാസമുണ്ടായപ്പോ ഇവിടെ നിന്ന് ഒരു വീട് നിർമ്മാണമായി അദ്ദേഹം പോകുന്നു. ഈ 14-ാം തീയതി മറ്റൊരു വീട് നിർമ്മിച്ച് താക്കോൽ കൊടുക്കുന്നതിനുള്ള വേണ്ടിയുള്ള ഫോട്ടോ, അതിന്റെ പരസ്യ ഫോട്ടോ ഇപ്പോഴും നമ്മുടെ വാട്സപ്പ് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ മനുഷ്യരാണ്. എത്ര പറഞ്ഞാലും ഞാൻ പറയുന്ന ഞാനായാലും കേൾക്കുന്ന നിങ്ങളായിരുന്നാലും നമുക്ക് ഒരു സമയം കഴിഞ്ഞാൽ ഇതൊക്കെ അങ്ങ് മറന്നുപോകും. അങ്ങനെ മറക്കേണ്ടവരല്ല നമ്മൾ. കാരണം നാളെ ഈ ലോകം വിട്ട് മറ്റൊരു ലോകത്തേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ വളരെ കൃത്യമായി സൂറത്തുൽ യാസീനിൽ നമ്മുടെ അള്ളാഹ് ബോധ്യപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ നമ്മുടെ വിരലുകൾ കടിച്ച് ആ വിരലുകൾ മുറിഞ്ഞു പോകുന്ന രീതിയിൽ നിരാശപ്പെട്ട് നമ്മൾ നിൽക്കുന്ന ഒരു സമയത്തുണ്ട്. സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ അലം അഹദ് ഇലൈക്കും യാ ബനി ആദമ അല്ലാ തഅബുദു ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വുൻ മുബീൻ വഅൻബുദൂനി ഹാദാ സിറാത്തുൻ മുസ്തഖീം വലഖദ് അദല്ല മിൻകും ജിബില്ലൻ കസീറ വലം തകൂനു തഅഖിലൂൻ. ഇപ്പൊ ഈ വളരെ ജോറായിട്ട് ഇങ്ങനെ എന്റെ മുമ്പിൽ വന്നിട്ട് അവലാതി പറയാ, നീ പോകുന്ന മാർഗം ശൈത്താന്റെ മാർഗാണ്, ആ മാർഗത്തിൽ പോകല്ലേ, സത്യസന്ധമായൊരു മാർഗം ഇപ്പുറമുണ്ട്, ആ മാർഗത്തിലൂടെ മാത്രമേ നീ സഞ്ചരിക്കാവൂ. ഞാൻ എത്ര തവണ നിങ്ങളെ ബോധ്യപ്പെടുത്തി, എന്നിട്ട് ഇവിടെ വെച്ചിപ്പോ മോകുന്നു, ഇവനെ പിടിച്ച് നരകത്തിന്റെ ഗർത്തത്തിലേക്ക് വലിച്ചെറിയണം എന്ന് പറയുന്നൊരു ദിവസം പ്രിയപ്പെട്ടവരെ എനിക്കും നിങ്ങൾക്കും വരാനുണ്ട്. ഇത് എനിക്കും നിങ്ങൾക്കും വരുമ്പോ ആ ഒരു ദിവസത്തിൽ പടച്ചവനെ നിന്റെ ഖളാഅനുസരിച്ച് എന്നെ നീ നേരത്തെ ഇങ്ങോട്ട് കൂട്ടി, പക്ഷേ നീ പറഞ്ഞതുപോലെ ആ പ്രയാസപ്പെട്ടവനെ സഹായിക്കാൻ ഞാൻ ഉണ്ടായിരുന്നേ. കിണറിലെന്ന് പറഞ്ഞപ്പോ ആ ആളുകൾക്ക് അല്പം വെള്ളം ഉണ്ടാക്കി കൊടുക്കാൻ പടച്ചോനെ നിന്റെ വജിക തീരുമാനിച്ച് ഞാൻ പ്രവർത്തിച്ചിനെ. എന്നെ പ്രയാസം വന്നു പറഞ്ഞപ്പോ ആരോടും അറിയാതെ ഞാൻ ആ പ്രയാസപ്പെട്ട അവന്റെ സഹായത്തിന് ഞാൻ എത്തിയിരുന്ന റബ്ബേ, അതുകൊണ്ട് എന്റെ അടുത്ത് എന്തെല്ലാം പോരായ്മ വന്നെങ്കിലും അതും നീ സാക്ഷിയാക്കി എന്നെ സ്വീകരിക്കണമേ എന്ന് അള്ളാഹുവിനോട് പറഞ്ഞാൽ അള്ളാഹു അവിടെ ആ പ്രാർത്ഥന സ്വീകരിക്കുമെന്നാണ്. ഒരുപാട് ഉസ്താദ്മാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒരു മൂസാ നബി അലൈഹി സ്വലാമിന് മുഅ്ജിസത്ത് അള്ളാഹു നൽകിയതാണ്. ആ മുഅ്ജിസത്ത് വെച്ച് ഒരുപാട് കാര്യങ്ങൾ മൂസാ നബി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സ്ത്രീ വന്നിട്ട് മൂസാ നബിയോട് പറയുന്നത്, മക്കളില്ല, കുട്ടികളില്ലല്ലേ, ഖുർആൻ കൃത്യമായിട്ട് പറയും, കുട്ടികളില്ല, മക്കളില്ല, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവായിട്ട് മുലാഖാത്ത് ചെയ്യുന്ന സമയം എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ എന്നാണ്. അങ്ങനെ മൂസാ നബി പ്രാർത്ഥന നടത്തിയപ്പോ അള്ളാഹുവിന്റെ താക്കീത് വരിക, യാ മൂസ, നിന്നെ ഏൽപ്പിച്ച പണി എടുത്താൽ മതി, അയാൾക്ക് കുട്ടീനെ കൊടുക്കണോ വേണ്ടിയോ എന്നൊക്കെ തീരുമാനിക്കണം ഞാനാണ്, അതുകൊണ്ട് അതിലേക്ക് നീ കൈകടത്തണ്ട.
പിന്നീട് സ്ത്രീ വന്നപ്പോൾ മൂസാ നബി പറഞ്ഞു, നിങ്ങൾക്ക് കുട്ടികളുണ്ടാവില്ല, ആ സന്താന സൗഭാഗ്യം നിങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടില്ല, അതുകൊണ്ട് ആ മക്കളെ കുറിച്ച് നിങ്ങൾ ആലോചിക്കണ്ട. സങ്കടപ്പെട്ടു പോയ ആ സ്ത്രീ. പക്ഷേ പിന്നീട് എല്ലാ സമയങ്ങളിലും അള്ളാഹുവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ച് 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 ഒരു ദിവസം മൂസാ നബിയുടെ സന്നിധാനത്തിലേക്ക് ഒരു കുട്ടിയും എടുത്ത് ഈ സ്ത്രീ നടന്നു വരികയാണ്. മൂസാ നബി ചോദിച്ചു, ആരാണിത്? ഇതെന്റെ മകനാണ്. അള്ളാഹിനോട് മൂസാ നബി പറഞ്ഞു, നിങ്ങളെന്ത് പണിയെടുത്ത്? ഞാനിങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്നോട് ഇങ്ങനെയല്ല പറഞ്ഞിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് പടച്ച റബ്ബേ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്ന് ചോദിച്ചപ്പോ അള്ളാന്റെ മറുപടി, ആ സ്ത്രീയുടെ നിറകണ്ണോടുകൂടുള്ള പ്രാർത്ഥന എനിക്ക് തട്ടാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ എന്റെ തീരുമാനം മാറ്റി. അള്ളയെടുത്തൊരു തീരുമാനം റബ്ബ് മാറ്റി എന്ന് പറഞ്ഞാൽ പ്രയാസപ്പെടുന്നവനെ, പ്രതിസന്ധി നേരിടുന്നവനെ, അവനെ നമ്മൾ ആ നിലക്ക് ചേർത്ത് പിടിക്കുമ്പോൾ ആ സഹായത്തിന്റെയും സഹകരണത്തിന്റെയും ഭാഗ്യം മനുഷ്യനെന്ന നിലയിൽ സംഭവിച്ചു പോകുന്ന ന്യൂനതകൾ, നമുക്ക് ന്യൂനതകൾ ഉണ്ടാവുന്ന ഏറ്റവും കൂടുതൽ അറിയാവുന്നത് നമുക്ക് റബ്ബിന് തന്നെയാണ്. അതുകൊണ്ടാണ് ഉഹദ് പർവ്വതം പോലത്തെ പിന്നെ പാപം നിങ്ങൾ ചെയ്താലും എന്നോട് ചോദിച്ചോ ഞാനൊക്കെ പുറത്തുതരാന്നുള്ള പറഞ്ഞ എന്താന്ന് പറഞ്ഞാൽ നമ്മൾ തെറ്റ് ചെയ്യുന്ന ഉറപ്പുള്ളത് കൊണ്ടാണ്. പക്ഷെ അവിടെ അള്ളാഹുവിന്റെ സ്വീകരണം കിട്ടുക എന്നതാണ് നമ്മൾക്ക് ജീവിതത്തിൽ. ഞാനത് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞു പോയതാണ്, ഞാൻ ചുരുക്കുകയാണ്. ഏതായിരുന്നാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, അന്നവിടെ വന്ന ആബാലവൃദ്ധ ജനങ്ങൾ, അവരുടെ പ്രാർത്ഥനകൾ, പ്രിയപ്പെട്ട കരീം കാക്ക് 65 വർഷം എന്ന ഒരായുസാണ് നമ്മൾ കൽപ്പിച്ചു കൊടുത്തെങ്കിലും 6500 വർഷം ജീവിച്ചാലും പലർക്കും കിട്ടാത്ത സൗഭാഗ്യം അള്ളാഹുവിൽ നിന്ന് നേടാൻ ആ മനുഷ്യന് സാധിച്ചിട്ടുണ്ട്. അള്ളാഹു അങ്ങനെ ആക്കി കൊടുക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, ഇനി നമ്മളാ ബാക്കിയുള്ളത്, ഇനി നമ്മളാണ് ബാക്കിയുള്ളത്. ഞാൻ ഈ പ്രസംഗിച്ചു പോയി. നാളെ രാവിലെ, ഞാനന്ന് വൈകുന്നേരം നാസർ മാഷുടെ ഫോണ് വരുമ്പോ സത്യത്തിൽ നമ്മളെ എന്താ പറയാ ഒരു വർത്താനുണ്ടല്ലോ, ആകെ സ്തംഭിച്ചു പോവുക, അക്ഷരത്തിലും അർത്ഥത്തിലും സ്തംഭിച്ചു പോയി. കൈകളിങ്ങനെ കൂട്ടിപ്പിടിക്കാൻ കഴിയുന്നില്ല, എന്തോ ഒരു ഒരു കൈക്കൊക്കെ ഒരു ബാറ് വന്നതുപോലെ. എന്തായി കേൾക്കുന്നത്? കരീം ഇങ്ങനെ ഒരു പ്രയാസമുണ്ട് അറിയില്ലെന്ന് ചോദിച്ചപ്പോ പിന്നെ വരുന്നത് മുഴുവൻ ഫോണുകളും. ആ സമയത്ത് എന്തൊരു അവസ്ഥാവിശേഷമാണ് നമ്മൾ ആലോചിച്ചു പോയി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആളുകൾ ചുരുവാണെങ്കിലും പറയട്ടെ, ഈ സംഘടനാ പ്രവർത്തനത്തൊക്കെ നിൽക്കുമ്പോൾ പലരും ഞങ്ങളൊക്കെ ഇടപെട്ട് പോയിട്ടുണ്ടാവും. ഒരിക്കലും മനസ്സ് വെച്ച് പ്രയാസപ്പെടുകയോ അല്ലെങ്കിൽ ആ നിലക്ക് വിഷമിക്കുന്നൊരവസ്ഥ ഉണ്ടാവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്കൊക്കെ മാപ്പ് തരണം, പൊറുക്കണമെന്ന് അള്ളാഹുവിനെ സാക്ഷി നിർത്തി നിങ്ങളോട് പറയാം. അതുപോലെ തന്നെ നമ്മൾ പരസ്പരം മോമിനിങ്ങളെന്ന നിലയിൽ, മയ്യത്തിന്റെ ഉടപ്പറപ്പിങ്ങളെന്ന നിലയിൽ, നാളെ ചിലപ്പോ എന്റെ മൂക്കിൽ പഞ്ഞു വെക്കേണ്ടത് ഞാൻ കണ്ടാൽ ലോകം ചെയ്യാത്തവനാണെങ്കിൽ പിന്നെ ഞാൻ എന്റെ ജീവിതത്തിൽ എന്ത് നേട്ടാ? അരുതെന്ന് പറയാൻ എന്റെ കൈകൾ ചലിക്കാത്ത ഒരു സമയമല്ലേ അത്. ഇവൻ എന്റെ വിരോധിയാണ്, ഇവൻ വന്ന് എന്റെ മൂക്ക് പഞ്ഞു വെക്കരുത് എന്ന് പറയാൻ ആഗ്രഹിക്കാൻ നമുക്കന്ന് കഴിയില്ല. നിസ്സംഗനായി നിൽക്കുന്നു. കുളിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല നമ്മളെ കുളിപ്പിക്കുന്നത്. വസ്ത്രം മാറ്റണമെന്ന് തീരുമാനിച്ചവരല്ല നമ്മൾ വസ്ത്രം മാറ്റുന്നത്. രാജാവിനും ദരിദ്രനും എല്ലാം നിശ്ചയിക്കപ്പെട്ട ആ മൂന്ന് കഷ്ണം തുണിയും ആ നീളത്തിൽ അളവിൽ വ്യത്യാസമില്ലാത്ത കബറും ജീവിതത്തിന്റെ അവസാന യാത്രയിൽ നമുക്ക് ബാക്കിയാകുമ്പോ ആ ഒരു കാലഘട്ടത്തിൽ നാളെ ആഖിറത്തിലേക്കുള്ള സമ്പാദ്യം, അത് സംഘടനാ പ്രവർത്തന രംഗത്തായിരുന്നാലും സാമൂഹ്യ പ്രവർത്തന രംഗത്തായിരുന്നാലും ആളുകളെ ചേർത്ത് പിടിക്കുന്നതിലായിരുന്നാലും കാണിച്ചുകൊണ്ട് മുന്നേറി വിജയിക്കുക എന്നതാണ് ഒരു മനുഷ്യജന്മത്തിന്റെ സുകൃതമെങ്കിൽ ആ സുകൃതം 100% പാലിച്ചുകൊണ്ടാണ് കരീംക്ക പോയിട്ടുള്ളത്. ഇനി നമ്മുടെ മുമ്പിലുള്ളത് ആ വലിയ മനുഷ്യൻ നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നിട്ടുള്ള മാർഗം, ആ മാർഗം പൂർണ്ണമായ അർത്ഥത്തിൽ ശരിവെച്ചുകൊണ്ട് കാലം എത്രയാണോ നമുക്ക് നിശ്ചയിച്ചത് ആ സമയം വരെയുള്ള നമ്മുടെ യാത്രയിൽ നന്മകൾക്ക് വേണ്ടിയുള്ള ഒരു സഞ്ചാരം നടത്താൻ റബ്ബ് സഹായിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. അള്ളാഹു നാളെ സ്വർഗലോകത്ത് പ്രിയപ്പെട്ട കരീം ഖാനെയും നമ്മളെയൊക്കെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെയും എല്ലാവരെയും കാത്തുരക്ഷിക്കുകയും ചെയ്യട്ടെ. കാരണം അതൊരു വല്ലാത്തൊരവസ്ഥയാണ്. ഞാൻ എൻ്റെ ഭാര്യ പിറ്റേ ദിവസം കരീം ഖാന്റെ വീട്ടിൽ പോയിരുന്നു. അന്ന് അവരോട് സ്ത്രീകൾ പറഞ്ഞ സംസാരം കേട്ടിട്ട് എൻ്റെ ഭാര്യ വീട്ടിൽ വന്നിട്ട് വല്ലാതെ സങ്കടപ്പെട്ട് പറഞ്ഞു. കാരണം ഇതെല്ലാം പ്രതീക്ഷകളാണ്, എന്തെല്ലാം വിഷയങ്ങളാണ്. ഞാനിതാ വരുന്നു, നീ ഫ്രൂട്ട് മുറിച്ചു വെച്ച് ചോറ് വിളമ്പി വെക്ക് എന്ന് പറഞ്ഞ മനുഷ്യനെ പിന്നീട് വിളിച്ചപ്പോ കിട്ടുന്നില്ല. അതില് എന്തെല്ലാം അർത്ഥതലങ്ങൾ ഇതിലുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പക്ഷേ ഈ രംഗത്തൊക്കെ നിൽക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷം, ഈ കരിയാടി മേഖലയിൽ നിന്ന് തന്നെ എത്ര നേതാക്കൾ പോയി. ഞാൻ മനസ്സിലിപ്പോഴും പറയുമ്പോൾ പ്രയാസപ്പെടുന്ന ഒരു പേരാണ് പ്രിയപ്പെട്ട സുലൈമാൻ മാഷ്. ഒരിക്കലും നമ്മൾ ഇത്ര നേരത്തെ നമ്മളിൽ നിന്ന് അകന്നു പോകും, നമ്മളെ പിരിഞ്ഞു പോകും എന്ന് നമ്മൾ കരുതിയോ? പ്രിയപ്പെട്ട പൊറ്റേരി ഇന്നും നമ്മുടെ എവിടെയോ ഇവിടെ എവിടെയോ വന്നിരിക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ബഹുമാനപ്പെട്ട നിയോജകമണ്ഡലം മുസ്ലിം ലീഗിന്റെ വൈസ് പ്രസിഡന്റ് മത്ത തബ്ബാസാജിക്ക, പ്രിയപ്പെട്ട NKC Panangattu മാഷ്, ഇവരൊക്കെ ഈ സത്യസരണിയിൽ നമുക്ക് മാർഗദീപം തെളിയിച്ച ആളുകളാണ്. നമ്മൾ ആർക്കും മാർക്കിടാൻ നിൽക്കണ്ട, നമ്മൾ ആരുടെയും അവഗണിക്കാനും പോകണ്ട. മറിച്ച് നമ്മുടെ മാർഗം ശരിയാണോ ആ മാർഗത്തിന് അപജയമില്ലാതെ സൂക്ഷിച്ചു പോകാൻ ഈ കലുഷിതമായ കാലത്ത് പ്രയാസകരമാണെങ്കിൽ പോലും ആ ദൗത്യമാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആ നല്ല മനുഷ്യൻ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.